അപ്പാനിയെ അടുപ്പിക്കാതെ ആദിലയും നൂറയും. ഇന്നലെ BB പ്ലസ്സിൽ നടന്ന വിഷയമാണ് അപ്പാനിയെ ഈ പറയുന്ന ആദിലയും നൂറയെ അടുപ്പിക്കാതെ നിർത്തിയിരിക്കുന്നത്. അപ്പാനി വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ മാപ്പൊക്കെ പറഞ്ഞില്ലേ, മാപ്പ് പറഞ്ഞത് നിങ്ങളുടെ മര്യാദ, മിണ്ടണോ വേണ്ടേ എന്നുള്ളത് എൻ്റെ മര്യാദ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദിലയും നൂറയും കൂടി കത്തിക്കയറാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. കാരണം ഇന്നലത്തെ ആ BB പ്ലസ്സിൽ ആക്ച്വലി നമ്മൾ ഇന്നലെ BB plus കണ്ടിട്ട് എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചു എന്താണ് അതിൻ്റെ റിവ്യൂ ഇടാത്തതെന്നുള്ളത്. അതിനകത്ത് ഈ ചീത്ത വിളിക്കുന്നതൊന്നും കംപ്ലീറ്റ്ലി മ്യൂട്ടഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് എന്താണ് വിളിക്കുന്നതെന്ന് അറിയത്തില്ല. ഒരു ഷൂ വെക്കുന്നതിൻ്റെ പേരിൽ അവിടെ തുടങ്ങിയ വഴക്കങ്ങോട്ട് എറിയും കൂട്ടയടിയാവുന്നു. കൂട്ടയടി, എനിക്ക് വേറെ ഒന്നും പറയില്ല, കൂട്ട ബഹളം അടിയായി. നൂറ തട്ടിക്കയറുന്നു, അതുപോലെ തന്നെ അക്ബറും ഷാനവാസും കൂടെ അടിയാവുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഈ പറയുന്ന അനുവും ആര്യനും കൂടെ അടിയാവുന്നു. ഒരു ഷൂ അവിടെ വെക്കാനായിട്ടുള്ള സ്ഥലം കൊടുക്കുന്നതിൻ്റെ പേരിലാണ് വഴക്ക് നടക്കുന്നത് BB പ്ലസിനകത്ത്. ഇന്ന് രാവിലെ മോർണിംഗ് 6 മണി മുതൽ 10 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നെല്ലാവരും 8 മണിയാകുമ്പോൾ തന്നെയാണ് എഴുന്നേക്കുന്നത്. പാട്ട് വേറൊന്നുമല്ല, നീ വാടി കാന്താരി, ആ പാട്ടാണ്. പിന്നെ ആര്യൻ രാവിലെ തന്നെ ഉറങ്ങുന്നുണ്ട്, 2 തവണ പട്ടി ഉരയ്ക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീസണിൽ ലാലേട്ടൻ വീക്കെൻഡുകളിൽ വന്നിട്ട് ഒരു ദിവസം പോലെ ഉറങ്ങുന്ന കാര്യം ചോദിച്ചിട്ടുമില്ല. ഈ പട്ടി ചത്ത ഒരെണ്ണം കാണാൻ കൊടുത്ത് വിടണം. ഈ കോയിൻ മതി, ലക്ഷറിന്ന് കുറച്ച് കട്ട് ചെയ്താൽ മതി, അതാണ് നല്ലത്, അതാണ് നല്ലത്. കാരണം പട്ടി കുറച്ച് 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 ഒരു അന്തം എത്തുന്നുണ്ട്. Then 3 dots രാവിലെ പ്ലാനിങ്ങിലാണ് ഷാനവാസ്, ഒനിയിൽ, അഭിശ്രീ. ഇവരുടെ പ്ലാൻ അറിയാമല്ലോ, ഗ്രൂപ്പിസം പൊളിക്കുക, ഗ്രൂപ്പിസം തകർക്കുക. അങ്ങനെ ഈ ഡെയിലി ഈ പറയുന്ന കുറ്റങ്ങളും കുറവുകളൊക്കെ മോർണിംഗ് തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പറഞ്ഞു തുടങ്ങുന്നുണ്ട്. അപ്പാനിയെ ആദില അടുപ്പിക്കുന്നില്ല. രാവിലെ തന്നെ അപ്പാനിയെ ഞാൻ ഇന്നലെ അങ്ങനെ പറഞ്ഞതിന് സോറി, ഞാൻ പബ്ലിക്കിൽ ഇന്നലെ സോറി പറഞ്ഞു, എന്നാലും എൻ്റെ അടുത്ത് വിഷമമൊന്നും തോന്നരുതല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും ആദില പറയുന്നത് സോറി പറയാനുള്ളത് നിങ്ങളുടെ മര്യാദ, നിങ്ങൾ പറഞ്ഞു ഓക്കെ ഫൈൻ, പക്ഷെ അത് അക്സെപ്റ്റ് ചെയ്യണോ വേണ്ടേ, നിങ്ങളുടെ അടുത്ത് മിണ്ടണോ വേണ്ടേ എന്നൊക്കെ ഉള്ളത് ഞാനാണ് തീരുമാനിക്കാനുള്ളത്. മനസ്സിലായല്ലോ. അതായത് ആദിലയ്ക്കും നൂറയ്ക്കും തീരെ താല്പര്യമില്ല. ഇന്നലെ വിളിച്ച് എന്തോ ഒരു പൊട്ടാൻ ചീത്ത വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിലാണ് അപ്പാനി സോറി പറഞ്ഞിട്ടും ആദില എന്നും അടുപ്പിക്കുന്ന പോലും ഇല്ല, അതിൻ്റെ ആവശ്യമില്ല, മിണ്ടത്തുമില്ലെന്ന് തന്നെയാണ് പറയുന്നത്. Then കുറച്ച് കഴിയുന്നു ഈ പറയുന്ന അനു പോയി ഒനിലിൻ്റെയും ഷാനവാസിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ അഭിശ്രീയുടെ അടുത്തിരിക്കുമ്പോഴത്തേക്കും അപ്പാനിക്കെതിരെ ഫയർ ആവാനുള്ള പരിപാടികളെല്ലാം തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. നീ ഇനി കരയരുത്, എന്തെങ്കിലും വരുമ്പോഴത്തേക്കും നീ ഫയർ ആവണം, കത്തി കയറണം എന്ന് അനുവിന് പറഞ്ഞു കൊടുക്കുകയാണ് ഈ പറയുന്ന ഷാനവാസും ഒനിയിലും അപ്പാനിയും കൂടി. ഇതാണ് അവിടെ കറന്റ്ലി നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഫുഡ് കഴിക്കാനിരിക്കുന്നുണ്ട്. വൈൽഡ്കാർഡ്സ് ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു 12 മണി കഴിയുമ്പോഴത്തേക്കും ആയിരിക്കും കയറി തുടങ്ങുന്നത്. ആരൊക്കെയാണെന്ന് ഞാൻ ഒന്നും കൂടി നിങ്ങൾക്ക് ഫോട്ടോ ഒന്നും കാണിക്കുന്നില്ല, ഞാൻ പറഞ്ഞുതരാം. ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം 5 വൈൽഡ്കാർഡ്സ് ആരാണെന്ന്.
ഒന്ന് മാർക്കറ്റിംഗ് മല്ലു പ്രവീണ്, രണ്ട് നമ്മുടെ ആങ്കർ മസ്താനി, മൂന്ന് നമ്മുടെ സാബു മാൻ എന്നാണോ പേര്, മോൻ എന്നാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഒരു ഫുഡ് ബ്ലോഗറാണ് സാബു, അയാളാണ് കോമണർ എന്നാണ് കേട്ടത്. നാലാമത്തത് നമ്മുടെ വേദലക്ഷ്മി, ആർക്കിടെക്റ്റ് വേദലക്ഷ്മിയാണ് നാലാമത്തെ ആള്. അഞ്ചാമത് ജിഷിൻ മോഹൻ. ഇവർ 5 പേരുമാണ് ബിഗ് ബോസിനകത്തോട്ട് ഇന്നലെ കയറിയത്. ഏതാണ്ട് 12 മണി കഴിയുമ്പോഴായിരിക്കാം ലൈവിൽ ഇത് കാണാൻ സാധിക്കുക എന്ന് തോന്നുന്നു. ഇന്ന് സാറ്റർഡേ ആണ്, പക്ഷെ അടുത്ത അഞ്ചാം ആഴ്ചയിലേക്ക് 5 പേര് വരുന്നു എന്ന് പറഞ്ഞാണ് ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഇതാണ് സംഭവം. അപ്പോൾ അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സ്റ്റേ ട്യൂൺഡായിട്ടിരിക്കുക. അപ്പോൾ ബൈ.